ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പോണത് മലപ്പുറം വട്ടപ്പറമ്പ് എന്ന സ്ഥലത്തേക്കാണ്. അത് നമ്മളെ hollow bricks കട്ട ലോക്ക് ചെയ്യണ hollow bricks, മണ്ണിന്റെ hollow bricks ഉണ്ട്. വീടുണ്ടാക്കാനൊക്കെ നല്ല എളുപ്പമാണ്. അപ്പോൾ ചിലവും കുറവാണ്. നമ്മളെ കല്ലിനൊക്കെ എന്ന് പറഞ്ഞാൽ 60 രൂപ കല്ലിന് വരുന്നുണ്ട്. ഇത് നമുക്ക് റേറ്റ് കുറഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് കിട്ടും. അപ്പോൾ വീട് പണിയൊക്കെ പെട്ടെന്ന് തീർക്കാം. മണലും സിമൻറ്റും കുറവാണ്. അപ്പോൾ ലോക്ക് ചെയ്തിങ്ങനെ പോകണതാണ്. അപ്പോൾ ആ കമ്പനിയിൽ നിന്ന് പണിക്കാർ വന്നിട്ട് അവർ തന്നെ ചെയ്ത് തരും. ഇതിപ്പോൾ നമ്മൾ വട്ടപ്പറമ്പ് എന്ന സ്ഥലത്ത് എത്തി. ക്ലാസിക് എന്ന് പറഞ്ഞൊരു കമ്പനി, 2-3 കമ്പനികൾ പോയിക്കണ്. 2-3 കമ്പനി നോക്കി, കുഴപ്പമില്ല. അപ്പോൾ 2-3 കമ്പനി ഞങ്ങൾ കാണിച്ചു തരാം. ഇതിപ്പോൾ ക്ലാസിക് എന്നുള്ള ഒരു കമ്പനിയാണ്. കുറേ കാലങ്ങളായിട്ട് അവിടെ ഉള്ളതാണ്. അപ്പോൾ അവിടെ ലോക്ക് 2-3 തരം കട്ടകളുണ്ട് അവിടെ. അപ്പോൾ അതിന്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, വീഡിയോയിൽ കാണിച്ചു തരാം. അവിടെ തന്നെ വെച്ചുണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓർഡറിനനുസരിച്ച് അവരുണ്ടാക്കിയിട്ട് വീട്ടിലെത്തിച്ച് സൈറ്റിലെത്തിച്ച് തരും.
നിങ്ങൾ പറയുന്നില്ല.
കാരണം വെയിറ്റ് ഉണ്ടോ?
ഇതെത്ര കിലോ? ഇത് 11. ഇതാണ് ഇതിന്റെ സിസ്റ്റം.
അങ്ങനെ പഠിക്കും.
ആ ആ
പഠിക്കുമ്പോ അങ്ങനെ വരുന്നത് ഇങ്ങനെ സ്കൂളിൽ പഠിക്കും.
ആ ആ അല്ല പറയൂ, അതിനെങ്ങനെ ഒരു ജരിക്കും, ഇങ്ങനെ ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരും.
ആ
ഈ ഒരു സിസ്റ്റത്തിലാണ് വരിക അല്ലേ? വേറെ ഒന്നും കാര്യമായിട്ട് ചേർത്തില്ല അല്ലേ? ചിലർ പറയുന്നുണ്ട് ചെതല് പിടിക്കാൻ വേണ്ടിയിട്ട് എന്തോ കെമിക്കൽ ചേർക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു.
ഇത് ഒന്നാമത് നമ്മളെ നല്ല അടിയത്തെ മണ്ണാണ്, ഈ ചെതല് കുറവാണ്.
ആ കുറവാണ്. ആ
ഈ ഗ്യാപ്പില്ല ഒന്നാമത് ഇതിനുള്ളില്.
ആ ആ ഇതിന്റെ പ്രോസസ്സിംഗ് ഒക്കെ എങ്ങനെയാണ്? ഇത് മെഷീൻസ് ആണോ മെഷീനറി ആണോ കംപ്ലീറ്റ്?
ആ
ഈ പൊടി നിങ്ങൾ പൊടിക്കുകയാണ് കംപ്ലീറ്റ് അല്ലേ? പൊടിച്ചിട്ട് അരിക്കുന്നുണ്ട്.
ആ
അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരിക. ചട്ടിപ്പറമ്പ് വട്ടപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലം അല്ലേ?
പറ. അൽഹുദ സ്കൂളിന്റെ, അൽഹുദ സ്കൂളിന്റെ.
ഏത് സ്കൂൾ? അൽഹുദ സ്കൂളിന്റെ തൊട്ടടുത്ത് അല്ലേ? അപ്പോൾ നമ്പർ, നിങ്ങളെ നമ്പർ ഒന്ന് ഇതിന്റെ അടിയിൽ ഞങ്ങൾ മെൻഷൻ ചെയ്യാം. നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് ഒരു ഉപകാരം ആയിക്കോട്ടെ. ആ
ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഇതിന്റെ റേറ്റ് എത്ര? ഈ കട്ടൻ്റെ റേറ്റ്
ഇത് 27.
ഇത് 27 രൂപ വരുന്നത്, മറ്റത് ചെറിയത് വരുന്നത് 23 രൂപ. ഇത് വരുന്നത് 11, ഇങ്ങനെ 11, ഇങ്ങനെ 8, ഇങ്ങനെ വരുന്നത് 5, 11 8 5 അങ്ങനെ വരുന്നത് കേട്ടോ. ചെറുത് വരുന്നത് 11
6 6 5.
11 6 5, 11 6 5. ലെങ്ത്തൊക്കെ സെയിം ആണ്.
ഇത് നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് പ്രവേശനം ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ പുറത്തുനിന്ന് സംസാരിക്കുകയാണ്. കാര്യങ്ങളിപ്പോൾ 2-3 തരം കട്ടകളാണ് ഇവിടെ ഉള്ളത്. വട്ടപ്പറമ്പ് എന്ന സ്ഥലത്താണ്, മലപ്പുറം വട്ടപ്പറമ്പ് കേട്ടോ.
അല്ലാത്ത സിസ്റ്റാണ് വരുന്നത്. വൺ ബ്രിക്സ് തന്നെ ഇതിനും പറയുക. ഇത് സാധാരണ നമ്മൾ പടുക്കുന്ന കല്ല് മാതിരി തന്നെ പടുക്കുക. ഇത് 35 രൂപയാണ് വരുന്നത്.
ഇവിടുത്തെ റേറ്റ് 35.
സൈറ്റിലത്തെ റേറ്റാണ് 35.
ആ നമുക്ക് അകത്തേക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വേറെ കമ്പനി വന്നാണത്. ഇത് കോഡൂർ എന്ന സ്ഥലത്താണ്. ഇവിടെ റേറ്റും കാര്യങ്ങളും ഇവരും സൈറ്റിൽ എത്തിച്ചേരും. ഇവരുടെ നമ്പർ ഞാൻ ഇതിൽ, രണ്ടാളെ നമ്പറും രണ്ട് കമ്പനി നമ്പറും ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ ആവശ്യക്കാരുള്ളവർ നോക്കി വിളിച്ചോളൂ, അവർ സൈറ്റിൽ എത്തിച്ചു തരുന്നതാണ്. ഇതിപ്പോൾ ഈ കമ്പനി ഉള്ളത് കോഡൂരാണ്. അപ്പോൾ അടുത്ത വീഡിയോ മറ്റും പിന്നീട് വരാം. എല്ലാവരും ഇഷ്ടപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
സെറ്റാകുമ്പോൾ വിളിക്കാം.